Jungle. Audio Jungle.
എൻ്റെ പേര് മോഹൻ, നെയ്യാറ്റിൻകര. ഞാൻ ഫിലിം ആർട്ട് സെറ്റ് വർക്കറായിരുന്നു. ഒരു 40-42 വർഷത്തോളം ആയി. ഇപ്പോൾ ഒരു 4-5 വർഷം കൊണ്ട് എനിക്ക് ആരോഗ്യപരമായിട്ട് ഒരു ആക്സിഡൻ്റൊക്കെ വന്നതിന് ശേഷം ആരോഗ്യപരമായിട്ട് കുറേ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് ആ കാലഘട്ടത്തിലൊക്കെ ഞാൻ ഇരുന്ന് കണ്ട് കുറച്ച് പഴയ കാലത്തെ ക്യാമറ, മൂവിങ് ക്യാമറ, അതങ്ങനെ ഒരു മിനിയേച്ചർ രൂപത്തിൽ ചെയ്ത് ഇന്നത്തെ ജനറേഷൻ അറിയാത്ത കുറേ ജനറേഷൻ ഉണ്ടല്ലോ, അവർക്ക് ഫിലിം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നവർക്ക് വേണ്ടി കുറച്ച് പ്രയോജനമായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ചെയ്ത് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുകയാണ്. നിരവധി പേര് ഇവിടെ വന്നും പോയി ചെയ്യുമ്പോൾ അവർക്കൊന്ന് കാഴ്ചയ്ക്കും വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്. അതിൽ ആദ്യമായിട്ട് ഇതിലിപ്പോഴും ഞാനൊരു 3 രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഒരു 80 വർഷത്തോളം പഴക്കം വരുന്ന ഒരു ക്യാമറയാണ് ആര്യ ഫ്ലെക്സ്. അതിനുശേഷം വന്നതാണ് മിക്സൽ ക്യാമറ. മിക്സൽ ക്യാമറയ്ക്കും അടുത്തായിട്ടാണ് വന്നത് പാനാവിഷൻ. ഇത് മൂന്നും ഒരു മൊമെൻ്റോ രീതിയിൽ മിനിയേച്ചർ ടൈപ്പിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇനി കുറച്ചുകൂടിയൊക്കെ ചെയ്യണം എന്നുണ്ട്. പക്ഷെ അതിന് ഇത് ഒറ്റത്തടിയിൽ നമ്മുടെ തേക്ക് മരത്തിൽ ഒറ്റ തടി കൊണ്ട് കാർവ് ചെയ്തെടുത്ത് ചെയ്തതാണ്. ഹാൻഡ് വർക്ക്, അതായത് കൈകൊണ്ട് ചെയ്യുന്നതാണ്, മെഷീനൊന്നുമല്ല ചെയ്യുന്നത്. ഇനി നിരവധി ക്യാമറ ഇതിന് മുമ്പും പിൻപുമുള്ള ക്യാമറകൾ ധാരാളമുണ്ട്. അപ്പോൾ അതും ഒന്ന് അടുത്ത വർഷം ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. അങ്ങനൊരു മനസ്സിലൊരു പ്ലാനുണ്ട്.